ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ലക്ഷ്മണൻ തന്നെ ചുറ്റുമിരുന്നിനി രക്ഷിച്ചുകൊൾവിൻ വിഷാദിക്കരുതേതും ദുഃഖസമയമല്ലിപ്പോളു രക്ഷോവരനെ വധിക്കുന്നതുണ്ടു ഞാൻ. കല്യാണമുൾക്കൊണ്ടു കണ്ടുകൊൾവിൻ നിങ്ങളെല്ലാവരുമിന്നു മൽക്കര കൗശലം ശുക്രാത്മജനെ വധിച്ചതും വേഗത്തിൽ അർക്കാത്മാജാദികളോടൊരുമിച്ചു വാരിധിയിൽ ചിറകെട്ടി കടന്നതും പോരിൽ നിശാചരന്മാരെ വധിച്ചതും രാവണ നിഗ്രഹ സാധ്യമായിട്ടവൻ കേവലമിപ്പോൾ അഭിമുഖനായിതു. രാവണനും ബദരാഘവനും കൂടി മേബുക ഭൂമിയിലെന്നുള്ളതില്ലിനി. രാത്രിഞ്ചരേന്ദ്രനെ കൊല്ലുവാൻ നിർണയം മാർത്താണ്ഡ വംശത്തിലുള്ളവനാകിൽ ഞാൻ. സപ്തദീപങ്ങളും സപ്താപുതികളും സപ്താചലങ്ങളും ചന്ദ്രസൂര്യന്മാർ ആകാശഭൂമികൾ എന്നിവയുള്ള നാൾ പോകാതെ കീർത്തി വർദ്ധിക്കും വരിജു ഞാൻ. ആയോധനെ ദശകണ്ഠനെ കൊൽവാൻ ആയുധപാണിയെന്നാകിൽ നിസ്സംശയം. ദേവാസുരോരകചാരണ താപസ ഏവരും കണ്ടറിയണം മമബലം. ഇത്തമരുൾ ചെയ്തു നക്തഞ്ചരേന്ദ്രനോട് അസ്ത്രങ്ങളെയ്തു യുദ്ധം തുടങ്ങിയിടിനാൻ. തത്സമം ബാണം നിശാചരാധീശനു ഉത്സാഹമുൾക്കൊണ്ടു തൂകിത്തുടങ്ങിനാൻ. രാഘവ രാവണന്മാർ തമ്മിലന്യോന്യം മേഘങ്ങൾ മാരിച്ചൊരിയുന്നതുപോലെ ബാണഗണം പൊഴിച്ചിടുന്നതു നേരം ഞാണൊലി കൊണ്ടു മുഴങ്ങി ജഗത്രയം. സോദരൻ വീണു കിടക്കുന്നതോർത്തുള്ളിൽ ആദിമുഴുത്തു രഘുകുല നായകൻ താരേയ താതനോടേവമരുൾ ചെയ്തു. ധീരതയില്ല യുദ്ധത്തിനേതും മമ ഭൂതലേ വാഴ്കയിൽ നല്ലതെനിക്കിനി ഭ്രാതാവു തന്നോടു കൂടെ മരിപ്പതും വിൽപ്പിടിയും മുറുകുന്നതിലേതുമേ കെൽപ്പുമില്ലാതെ ചമഞ്ഞു നമുക്കിഹ നിൽപ്പാനുമേതു അരുതു മനസ്സിനും വിഭ്രവമേറി വരുന്നിതു മേൽക്കുമേൽ. ദുഷ്ടനെ കൊൽവാനു ഉപായവും കണ്ടീല നഷ്ടമായി വന്നിതു മാനവും മാനസേ. ഏവമരുൾ ചെയ്ത നേരം സുഷേണനും ദേവദേവൻ തന്നോടാശു ചൊല്ലിയിടിന. ദേഹത്തിനേതും നിറം പകർന്നീലൊരു മോഹമത്രേ കുമാരനെന്നു നിർണയം. വക്തനേത്രങ്ങൾക്കുമേതും വികാരമില്ലാത്തവൻ തീർന്നിപ്പോഴുണരൂമവരജൻ എന്നുണർത്തിച്ച നീലാത്മജൻ തന്നോടു പിന്നെ നിരൂപിച്ചു ചൊന്നാൻ സുഷേണനും.
മുന്നക്കണക്കേ വിശല്യകരണിയാകുന്ന മരുന്നിനു കൊണ്ടുവന്നിടുക എന്നളവേ ഹനുമാനും വിരവോടു ചെന്നു മരുന്നതും കൊണ്ടു വന്നിടിനാൻ. നസ്യവും ചെയ്തു സുഷേണൻ കുമാരൻ ആലസ്യവും തീർന്നു തെളിഞ്ഞു വിളങ്ങിനാൻ. പിന്നെയോ ഔഷധശൈലം കപിവരൻ മുന്നമിരുന്ന വണ്ണം തന്നെയാക്കിനാൻ. മന്നവൻ തന്നെ വണങ്ങിനാൻ തമ്പിയും നന്നായി മുറുകെ പുണർന്നിതു രാമനും. എന്നുടെ പാരവശ്യം കാൺക കാരണം എന്നുടെ ധൈര്യവും പോയിതു മാനസേ എന്നതു കേട്ടുര ചെയ്തു കുമാരൻ. ഒന്നു തിരുമനസ്സിങ്കലുണ്ടാവണം സത്യം തപോധനന്മാരോട് ചെയ്തതും മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം. ത്രൈലോക്യ കണ്ടകനാം ഇവനെ കൊന്നു പാലിച്ചുകൊള്ളുക ജഗത്രയം വൈകാതെ ലക്ഷ്മണൻ ചെന്നതു കേട്ടു രഘുത്തമൻ രക്ഷോവരനോടെതിർത്തിനാൻ അതിദ്രുതം. തേരുമൊരുമിച്ചു വന്നു ദശാസ്യനും പോരിനു രാഘവനോടെതിർത്തിടിനാൻ. പാരിൽ നിന്നക്ഷകൂവംശത്തിലകനും തേരിൽ നിന്ന അശര വംശത്തിലകനും പോരതി ഘോരമായി ചെയ്തൊരു നേരത്ത് പാരമിളപ്പം രഘുത്തമനുണ്ടെന്നു നാരദനാദികൾ ചെന്നതു കേൾക്കയാൽ പാരം വളർന്നൊരു സംഭ്രമത്തോടുടൻ ഇന്ദ്രനും മാതലിയോടു ചൊന്നാൻ മമ സ്യന്തനം കൊണ്ട കൊടുക്ക നീ വൈകാതെ ശ്രീരാഘവനു ഹിതം വരുമാറു നീ തേരും തെളിച്ചു കൊടുക്ക മടിയാതെ. മാതലി താനതു കേട്ടുടൻ തേരുമായി ഭൂതലം തന്നീലിഴഞ്ഞു ചൊല്ലിയിടിനാൻ. രാവണനോടു സമരത്തിനിന്നു ഞാൻ ദേവേന്ദ്ര ശാസനയാൽ വിടകൊണ്ടിതു. തേരിതിലാശു കരേറുക പോരിനൈ മാരുത തുല്യവേഗേന നടത്തുവാൻ എന്നതു കേട്ടു രഥത്തെയും വന്നിച്ചു മന്നവൻ തേരിലമ്മാറുകരേറിനാൻ. തന്നോടു തുല്യനായി രാഘവനെ കണ്ടു വിണ്ണിലമ്മാറെന്നു നോക്കി ദശാനനൻ. പേമഴ പോലെ ശരങ്ങൾ തൂകിയിടിനാൻ രാമനും ഗന്ധർവമസ്ത്രമെയ്തിടിനാൻ. രാക്ഷസമസ്ത്രം പ്രയോഗിച്ചതു നേരം രാക്ഷസരാജനും രൂക്ഷമായത്രയും ക്രൂരനാഗങ്ങൾ അസ്ത്രത്തെ മാറ്റുവാൻ ഗരുഡമസ്ത്രമെയ്തു രഘുനാഥനും. മാതലിമേലും ദശാനനൻ ബാണങ്ങളെയ്തും കൊടിയും മുറിച്ചു കളഞ്ഞിതു. വാജികൾക്കും ശരമേറ്റമേറ്റു. പുനരാജിയും ഘോരമായി വന്നു രഘുവരൻ. കൈകളാൽ തളർന്നു തേർത്തട്ടിൽ നിൽക്കും വിധോ കൈകസി നന്ദനനായ വിഭീഷണൻ. ശോകാതിരേകം വളർന്നു നിന്നിടിനാൻ. ലോകരുമേറ്റം വിഷാദം കലർന്നിതു. കാലപുരത്തി എന്നു ശൂലം പ്രയോഗിച്ചിദാശരഥീശനും അസ്ത്രങ്ങൾ കൊണ്ടു തട പൊറാഞ്ഞോർത്തുടൻ വൃതാരി തന്നെ തേരിയിലിരുന്നൊരു ശക്തിയെടുത്തയച്ചു രഘുനാഥനും പത്തു നുറുങ്ങി വീണു തത്ര ശൂലവും. നക്തഞ്ചരേന്ദ്രനുടെ തുരകങ്ങളെ ശസ്ത്രങ്ങൾ കൊണ്ടു മുറിച്ചിതു രാഘവൻ. സാരഥി തേരും തിരിച്ചടി ചാർത്തനായി പോരിയിലൊഴിച്ചു നിന്നിടിനാൻ അന്നേരം ആലസ്യമൊട്ടകന്നോരു നേരം തത്ര പൗലസ്ത്യനും സുതനോട് ചൊല്ലിയിടിനാൻ, എന്തിനായിക്കൊണ്ടു നീ പിന്തിരിഞ്ഞു ബലാലന്ധനായി ഞാൻ അത്ര ദുർബലനാകയോ? കുടലോരോടെ എതിർത്താൽ ഞാനൊരുത്തൻ ഓടിയൊളിച്ചു വാറെന്നു കണ്ടു ഭവാൻ. നീയല്ല സുതനെനിക്കിനി രാമനു നീയതി ബാന്ധവനെന്നറിഞ്ഞേനഹം. ഇത്തം നിശാചരധീശൻ പറഞ്ഞതി ഉത്തരം സാരഥി സത്വരം ചൊല്ലിന. രാമനെ സ്നേഹമുണ്ടായിട്ടുമല്ല മത്സാമിയെ ദ്വേഷമുണ്ടായിട്ടുമല്ലമേ രാമനോടേറ്റു പൊരുതു നിൽക്കുന്നേരം മാമയം പൂണ്ടു തളർന്നതു കണ്ടു ഞാൻ. സ്നേഹം ഭവാനെ കുറിച്ചേറ്റമാകയാൽ മോഹമകലുവോളം പോർക്കളം വിട്ടു ദൂരെ നിന്ന് ആലസ്യമെല്ലാം കളഞ്ഞിനി പോരിനടുക്കേണമെന്നു കൽപ്പിച്ചത്രേ. സാരഥി താനറിയേണം മഹാരഥ മാരുടെ സാധവും വാജികൾ സാധവും വൈരികൾക്കുള്ള ജയാജയ കാലവും പോരിൽ നിമ്നോന്നത ദേശവിശേഷവും എല്ലാം അറിഞ്ഞു രഥം നടത്തുന്നവനല്ലോ നിപുണനായിട്ടുള്ള സൂതൻ പ്രഭു എന്നതു കേട്ടു തെളിഞ്ഞത് രാവണൻ ഒന്നോ പുണർന്നൊരു കൈവളയും കൊടുത്തു. ഇന്നിനി തേരടുത്താശു കൂട്ടിയിടുക, പിന്നോക്കമില്ലിനി ഒന്നുകൊണ്ടുമെടോ ഇന്നോടു നാളെയോടൊന്നു തിരഞ്ഞിടും മന്നവനോടുള്ള പോരെന്നറിക നീ. സൂതനും തേരതി വേഗേന കൂട്ടിനാൻ ക്രോധം മുഴുത്തങ്ങടുത്തിതു രാമനും. തങ്ങളിലേറ്റമണഞ്ഞു പൊരുതള അങ്ങുമിങ്ങും നിറയുന്ന ശരങ്ങളാൽ അഗസ്ത്യാഗമനവും ആദിത്യസ്തുതി. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കുന്നേരമെങ്ങനെയെന്നറിഞ്ഞീലഗസ്ത്യന്തത രാഘവൻ തേരിയിലിറങ്ങി നിന്നിടിനാൻ ആകാശദേശാൽ പ്രഭാകര സന്നിഭൻ. വന്നിച്ചു നിന്നു രഘുകുലനാഥൻ നന്ദമീ എന്നരുൾ ചെയ്താൻ അഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നിതു ഞാനടോ. താപത്രയവും വിഷാദവും തീർന്നും ആപത്തു മറ്റുള്ളവയും അകന്നുപോ. ശത്രുനാശം വരും രോഗവിനാശനം വർദ്ധിക്കുമായുസ്സു സൽകീർത്തിവർദ്ധനം. നിത്യമാദിത്യഹൃദയമാ മന്ത്രമീ ദുത്തമമെത്രയും ഭക്ത്യാ ജപിക്കടോ. ദേവാസുരോരക സുരോരക ചാരണ കിന്നര താപസ ഗുഹ്യകയക്ഷര ക്ഷോഭുത കിം പുരുഷാപ്സരോ മാനുഷ അധ്യന്മാരും സമ്പ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും ദേവകളാകുന്ന ആദിത്യനാകിയ ദേവനത്രേ 14 ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലന്തരെ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീമഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാധിപനും ഈശനും ചന്ദ്രനും നക്ഷത്രജാലവും ദിക്കരി വൃന്ദവും വാരണവക്തനും ആര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വിനി പുത്രരും അഷ്ടവസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും ഉരഗമ സമൂഹവും വാരമാസർത്തു സംവത്സര കൽപ്പാതി കാരകനായതും സൂര്യനിവൻ തന്നെ. വേദാന്തവേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞസേവിതൻ പൂഷവിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷകാരാത്മകൻ ത്വഷ്ടാദിനകരൻ ഭാസ്കരൻ നിത്യ നമസ്കരനീശ്വരൻ സാക്ഷി സവിത സമസ്തലോകേഷണൻ ഭാസ്വാൻ വിവസ്വാൻ നഭസ്വാൻ ഗഭസ്തിമാൻ ശാശ്വതൻ ശംഭൂ ശരണ്യൻ ശരണതൻ ലോകശിശിരാരി ഘോരതിമിരാരി ശോകോപഹാരി ലോകലോകവിഗ്രഹൻ ഭാനു ഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താശ്വനർജുനാശ്വൻ സകലേശ്വരൻ സുപ്ത ജനബോധപ്രദൻ മംഗലൻ ആദിത്യനർക്കൻ അരുണനന്ദകൻ ജ്യോതിർമയൻ തപനൻ സവിതാരവി വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡ കൃഷ്ണകിരണൻ മഹിരൻ വിരോചനൻ പ്രദ്യോതനൻ പരൻ കദ്യോതനുദ്യുതം നദ്വയൻ വിദ്യാവിനോദൻ വിഭാവസു വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരകാരണൻ വിശ്വവന്ദ്യൻ മഹാവിശ്വരൂപൻ വിഭു വിശ്വവിഭാവനൻ വിശ്വൈകനായകൻ വിശ്വാസഭക്തിയും യുക്തനാംഗതിപ്രദൻ ചണ്ഡകിരണൻ തരണീ ദിനമണി പുണ്ടരീകപ്രബോധനപ്രദ നാര്യമാൻ ദ്വാദശാത്മാ പരമാത്മാ പരാപര ആതിഥേയൻ ജഗദാദിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാവിദു നദാത്മകൻ നാരദാദിനിഷേവിതൻ ജ്ഞാനസ്വരൂപനാൻ അജ്ഞാനവിനാശനൻ ധ്യാനിച്ചുകൊള്ളുക നീ നിത്യമീ ദേവനെ.
ആദിത്യഹൃദയം. സന്തതം ഭക്ത്യാ നമസ്കരിച്ചിടുക സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്ധകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നിഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ. ദേവായ വിശ്വൈക സാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകുത്സ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരോപാന്തേ മരുവിനാൻ. രാഘവൻ മാതലിയോടരുളിച്ചെയ്തതി ആകുലമെന്നിയേ തേർ നടത്തിയിടു നീ. മാതലി തേരേതി വേഗേന കൂട്ടിനാൻ ഏതുമേ ചഞ്ചലമില്ലത ശാസ്യനും. മൂടി പൊടികൊണ്ടു ദിക്കൂമുടനിടൻ കൂടി ശരങ്ങളും എന്തൊരു വിസ്മയം. രാത്രീഞ്ചരന്റെ കൊടിമരം കണ്ടിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും. യാതുദാനാധിപൻ വാജികൾ തമ്മയും മാതലി തന്നെയുമേറെ എയ്തിടിന. ശൂലം മുസലഗദാദികളും മേൽക്കുമേലെ പൊഴിച്ചിതു രാക്ഷസരാജനും. സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനടുത്തിതു രാമനും. ഏറ്റമണഞ്ഞു മകന്നും വലം വെച്ചു മേറ്റൂമിടം വെച്ചുമൊട്ടും പിൻവാങ്ങിയും. സാരഥിമാരുടെ സൗത്യകൗശല്യവും പോരാളികളുടെ യുദ്ധകൗശല്യവും പണ്ടു കീഴിൽ കണ്ടതില്ല നാമീ വണ്ണം, ഉണ്ടാകയുമില്ലീ വണ്ണമിനീ മേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാൻ. നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദൻ. പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാൺകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാൻ. വാദമടങ്ങി മറഞ്ഞിതു സൂര്യനും മേദിനി താനും വിറച്ചിതാ പാരമായി. പാദോ നിധിയുമിളകി മറിഞ്ഞിതു പാതോളവാസികളും നടുങ്ങിയിടിന. അമ്പുതി അമ്പുതിയോടെന്നിതിർക്കിലും അമ്പരമമ്പരത്തോടെതിർത്തിയിടിലും രാഘവ രാവണ യുദ്ധത്തിനു സമം രാഘവ രാവണായുദ്ധമൊഴിഞ്ഞില്ല. കേവലമിങ്ങനെ നിന്നു പുകഴ്ത്തിനർ ദേവാദികളുമന്നേരത്തു രാഘവൻ രാത്രീഞ്ചരന്റെ തലയൊന്നറുത്തുടൻ. ധാത്രിയിലിട്ടാനതു നേരമപ്പോഴേ കൂടെ മുളച്ചു കാണായിത്തവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും.
ഉണ്ടായിതപ്പോൾ അതും പിന്നെ രാഘവൻ കണ്ടിച്ചു ഭൂമിയിലിട്ടാനരക്ഷണാൽ. ഇത്തം മുറിച്ചു 101 തലകളെ വൃത്തിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും 10 തലയ്ക്കൊരു വാട്ടമിൽ എന്നേ വിചിത്രമേ നന്നു നന്നെത്രയും. ഇങ്ങനെ 100,000 തല പോകിലും എങ്ങും കുറവില്ലവൻ തല പത്തിനും. രാത്രിഞ്ചരാധിപൻ തൻ്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലി വമ്പന മാരീചനെന്നീവരാദിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനിന്നെന്ത് അതിനിഷ്ഠൂരനാം ഇവനെ കൊല്ലുവാൻ മടി ഉണ്ടായതീ ദശകണ്ഠനെ കൊല്ലുവാൻ കണ്ടീലുപായവുമേതുമൊന്നീശ്വര. ചിന്തിച്ചു രാഘവൻ പിന്നെയുമദ്ദശ കന്ദരന്മേയിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. രാവണനും പൊടിച്ചിടിനാൻ ബാണങ്ങൾ ദേവദേവൻ തിരുമേനി മേലാവോളം. കൊണ്ട ശരങ്ങളെ കൊണ്ടു രഘുവരൻ ഉണ്ടായിതുള്ളിയിലൊരു നിന വന്നേരം. പുഷ്പസമങ്ങളായി വന്നു ശരങ്ങളും കെൽപ്പൂ കുറഞ്ഞു ദശാസ്യനു നിർണയം. 7 ദിവസം മുഴുവനീ വണ്ണമേ രോഷേണ നിന്നു പൊരുതാനൊരന്തരം. മാതലി താനും തൊഴുതു ചൊല്ലിയിടിനാൻ ഏതും വിഷാദമുണ്ടാകായിക മാനസേ. മുന്നമഗസ്ത്യ തപോധനാഥരാൽ തന്നെ ബാണം കൊണ്ടു കൊല്ലാം ജഗൽപ്രഭോ. പൈത മഹാസ്ത്ര മതായതെന്നിങ്ങനെ മാതലി ചൊന്നതു കേട്ടു രഘുവരൻ. നന്നു പറഞ്ഞതു നീ തന്നോടിനി കൊന്നിടുവാൻ ദശകണ്ഠനെ നിർണയം എന്നരുളിച്ചെയ്തു വൈരിഞ്ചമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യനാലന്മാരതിന്നു തരം തൂവൽ വായുവും മന്ദരമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചൊരു സായകം വിശ്വാസഭക്ത്യാ ജപിച്ചയച്ചിടിനാൻ. രാവണൻ തൻ്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പൂക്കു ചോര കഴുകി മുഴുകി വിരവോടു മാരുതവേഗേന രാഘവൻ തന്നെ തൂണിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവും എന്തൊരു വിസ്മയമന്നേരം. തേരിൽ നിന്നാശു മറഞ്ഞു വീണിടിനാൻ പാരിൽ മരാമരം വീണ പോലെ തഥ കൽപ്പകവൃക്ഷ പുതുമലർ തൂകിനാൽ ഉൽപ്പന്നമോദേന വാനരരെ വരും. അർക്കകുലോത്ഭവൻ മൂർധനി മേൽക്കുമൻ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൻ അർക്കനു നേരെയുദിച്ചിയാനതു നേരം. മന്ദമായി വീശിത്തുടങ്ങി പവനനും നന്നായി വിളങ്ങി.
നന്നായി വിളങ്ങി ചതുർദശ ലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേന താപമകന്നു പുകഴ്ന്നു തുടങ്ങിനാൻ. ശേഷിച്ച രാക്ഷസോരോടി അകമ്പൂക്കു കേഴത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരി. അർക്കജന്മാരുതി നീലാംഗാദിയ മർക്കട വീരരുമാർത്തു പുകഴ്ത്തിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.